ഫ്രണ്ടില് വില്ലാണ്, ഫ്രണ്ടില് വില്ലാണ്, വില്ലേണ്.
പെട്ടിയാവോ?
റൈറ്റ് ഓടി. ഇതുപോലെ ബ്രൂസിനെ കൊണ്ട് റെഡ് സോണിൽ കൂടെ പോയതാ.
ഓ ബേബി, അയ്യോ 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 അയ്യോ, പറന്നിറങ്ങണ പറന്നിറങ്ങണ, വിട്ടുപോണ വണ്ടി എടുത്തത് അന്നാലോചിക്കും.
എനിക്ക് റെഡ് സോണിൽ ഇപ്പൊ ഭയങ്കര നല്ല ഇതാ. ദേ ഇവിടെ പെട്ടിയാ കിടക്കുന്നു.
അന്നാ കളിയില് പെട്ടിയ പിന്നെ എനിക്ക് നല്ലൊരു കുളിരാണത് വീഴണം.
അതിൽ നിർത്തിയതല്ലേ.
ആ എത്ര പ്രാവശ്യം പെട്ടിയാ കിടക്കുന്നത്, എത്ര പ്രാവശ്യം.
I got supplies.
4x എവിടെടാ എവിടെടാ? എന്ത് ലാഗാണിത്. ചേടാ മാലാരി എന്ത് ലാഗാണ്.
അവിടെ ഇങ്ങോട്ട് ഒറ്റ കൂടി പോകുന്നത്.
റെൻഡർ ഇത് സ്കോഡ് വന്ന റെൻഡറാന്ന് പറഞ്ഞിട്ട്
വണ്ടി എടു, സോണിൻ്റെ അകത്തേക്ക് എടുക്ക്.
ആവോ അറിയത്തില്ല. നല്ല റെൻഡർ എന്റെ മോനെ.
സോണിന്റെ പുറത്തുനിന്ന് തിരിച്ചു കയറാ.
ഫ്ലെയർ ഉണ്ട്, ഫ്ലെയർ അടിക്കാം.
ബ്രൂസ് മച്ചാ എങ്കെ പോറേ പൈസ വല്ലോണ്ട്.
ആ വന്നിരിക്കുന്ന സ്ഥലം നോക്കി. ആ അവിടെ അടി.
ഫ്ലെയർ അടി.
കേറി ഡെമോ, കേറി ഡെമോ.
അതാ ഫ്ലെയറിൻ്റെ ആമോ ഇല്ല. ആമോയുടെ മിസ്സ്.
ആ ശരി.
ഹാ എരപ്പാളി
ഈ തോക്കായിട്ട് എന്തിനാ ഓടുന്നു?
ഏതാ ബിൽഡിങ്സ്? ഇത് അടിക്കാൻ പറ്റുന്ന ബിൽഡിങ്സ് ആണോ?
റൈറ്റിലുള്ള ഏതോ ബിൽഡിങ്സ് ആയിരുന്നു.
നിങ്ങളിതിപ്പോ ചോദിച്ചിട്ട് അസുഖങ്ങളല്ല. നോക്കി രണ്ടെണ്ണം കിട്ടിയ.
ഭ്രാന്താ ആർക്ക്
കേറാൻ പറ്റൂലേ?
ഓടുന്നു.
നിങ്ങൾ കേറിയേ?
അവിടെ വണ്ടി മൂവ് ചെയ്തറാ, വണ്ടി മൂവ് ചെയ്തറാ.
എവിടെ എവിടെ? ആ വണ്ടി.
ഓക്കെ, അവനങ്ങ് തീർക്കൂ.
വേറെ വണ്ടി വരണ്ടേ?
ഊയ്, കാർ 98.
ഓ മലര്.
അമ്മേ അമ്മേ അമ്മമ്മേ അമ്മമ്മമ്മമ്മോ അമ്മോ. ഇവിടെ ആരത് മുട്ടിൽ കഴിയുന്ന?
അതിനൊരു വേറെ വിറ്റ് സംഭവിച്ചു.
അടുത്ത റെഡ് സോണ്
ബ്രൂസ് വണ്ടി പൊട്ടി. കമോൺ.
BTR. എടാ BTR.
എന്റെ ബീറ്റ് നോക്കെടുക്കണ ഡെമോ.
അതേ M24 ഇതിന്റെ അകത്ത്.
എന്റെ മോനെ ബ്രൂസേ, no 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 no
കാർണേറ്റാണ് ഇതില്ലോ.
അങ്ങോട്ടോ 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 അങ്ങോട്ടോ.
നോക്കട്ടാ
ഇവിടെ വാ, ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ആ ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഡെമോ
അവന്റെ ഇവിടുന്ന് അടിക്കുന്നത്?
ഇവന്റെ മിനി 14 M24ഉം. ഏത് ബദൂരിയാന്ന്?
skip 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 skip. ടൈമില്ല, സോൺ സ്റ്റാർട്ടഡ്. വേറെ ഫൈറ്റ് അവിടെ.
ആ ആ പോവാം പോവാം.
സ്കിപ്പ് ചെയ്യണ ഡെമോ. മറ്റൊരു നോക്കൊപ്പിച്ചിട്ട് കയറിക്കും.
ഏത് സോൺ എപ്പോ സ്റ്റാർട്ടഡ്?
M24 ആരെങ്കിലും എടുത്തുണ്ടോ? അതിലുണ്ടോ? പോയി തപ്പിട്ട് കാര്യമുണ്ടോ?
ഇല്ല ഇല്ല, M24 അതിൻ്റെ അകത്തുണ്ട്, അതിൻ്റെ അകത്തുണ്ട്, അതിൻ്റെ അകത്തുണ്ട്. ഞാൻ എടുത്തിട്ടില്ല, ഞാൻ മിനിയാ എടുത്തത് അതിൻ്റെ അകത്ത്.
അയ്യോ, വണ്ടിയിലിരിക്കല്ലേ, വണ്ടിയിലിരിക്കല്ലേ.
ആ കിട്ടി, റബ്ബിന് കിട്ടി, വീണ്ടും റബ്ബിന് കിട്ടി. വായോ വായോ, വണ്ടി എടു, പോവാം.
ആ
ആ ടെമ്പറിന് കിട്ടി, ടെമ്പറിന് കിട്ടി. വായോ വായോ വായോ.
എമ്മാതിരി കിട്ടിയതാ. സോണ് സ്റ്റാർട്ടഡ്, എമ്മാതിരി കിട്ടി.
ഇല്ലല്ല. ഓ എനിക്ക് കിട്ടുന്നു.
മലയുടെ മുകളില് മലയുടെ മുകളില് മലയുടെ മുകളില് മലയുടെ മുകളില്.
എടാ മയിരോൾ പാറ കവറിലായിരുന്നു
പാറയുടെ കവറില് നല്ല അടിയാ നടക്കണ, നല്ല അടി.
അമ്മ,
മയിര്.
തൊട്ടടുത്ത് വേറെ ഫയറ്,
പുഷം വന്ന്
ആരെ എടാ
തൊട്ടടുത്ത് വേറെ ഫയറ്.
ഫസ്റ്റ് എന്റെ റിവ്യൂ വെക്ക്.
ടെമ്പറിനെ റെബി, ടെമ്പറിനെ റെബി, ടെമ്പറിനെ റെബി, ടെമ്പറിനെ റെബി.
ഫസ്റ്റ് എന്റെ
ആ
ഞാൻ ആദ്യം തീരാൻ പോണേ. ടൈം ഉണ്ടല്ലോ സോണിന്.
ടൈമുണ്ട്, ടൈമുണ്ട്.
ഡെമോ മാറി ഈ പൊസിഷൻ തന്നെ വിട്ടിട്ട് നോക്കെടുത്തുടാ.
ഇവിടെ നിന്ന് ഇറങ്ങണേ. Okay okay okay, nice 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 nice.
ഏയ്, അത് ബോട്ട്, ബാക്കിലൊന്ന് ബോട്ട്.
എടാ എടാ അത് പോട്ട്, അത് പക്ഷെ നമുക്ക് വണ്ടി എടുത്ത് പോവാം. ഇവിടെ നിന്ന് പോവാം, ഇവിടെ നിന്ന് പോവാം, ഇവിടെ നിന്ന് പോവാം, ഇവിടെ നിന്ന് പോവാം, ഇവിടെ നിന്ന് പോവാം,
അത് പ്ലെയർ. മറ്റേത് എൻ്റെ അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെവിടെയാണ്? അതെവിടെയാണ് ആ പൊസിഷൻ എവിടെയാണ്?
അത് 105-ലാണ്. നമ്മുടെ വേറെ സ്ക്വാഡാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവന്മാർ പണി തരും.
നാ
ഇവിടെ നിന്ന് പോവാം, ഇവിടെ നിന്ന്
പൊസിഷൻ ചേഞ്ച്
വണ്ടിയിലേക്ക്.
പോവാം, ഇവിടെ നിന്ന് പോവാം.
ചെയ്യണം, പൊസിഷൻ ചേഞ്ച് ചെയ്യണം. കയറി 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 കയറി.
Come to car, come to car, come to car.
ബാക്കഡ് ബാക്കഡ്. 105-ൽ സ്പോട്ടിന് പ്ലെയർ.
ഇത് ഇന്തോനേഷ്യ സെർവറാണ്. ഇവിടെ നമ്മൾ അധികം കിടന്ന് അളിഞ്ഞിട്ട് കാര്യമില്ല.
BTR ഉണ്ട്, BTR, BTR clan പോട്ട്.
അന്ന് ചത്തിട്ട് ഒരുത്തിനെ സ്പെക്ക് ചെയ്തപ്പോ കണ്ടതല്ലേ കളി എമ്മാതിരി. ഞാൻ M24 എടുക്കാൻ നോക്കിയതാ.
കിട്ടിയാ M24?
ഇപ്പൊ അവന്മാരെ അണ്ണാക്കിലൂടെ പോണല്ലോ. ഇല്ല. ആ അതെവിടെ?
24 കൊണ്ട് തന്നെ കിട്ടിയില്ലേ?
ആ എന്നിട്ട് മിണ്ടരുത്, ഞാൻ എടുത്തിട്ടില്ല സാധനം,
ഈ റൈറ്റ് ടോപ്പിൽ എവിടെ ഉണ്ട് അവര്?
അതില്ലേ? അടുത്ത ഇവിടെ ആള് ഒരു ഫുഡ് സ്റ്റെപ്പ് ഇട്ടു.
ഞാൻ എടുത്താന്ന്. ഇവിടെ ആളുണ്ടോ?
ഒരു ഫുഡ് സ്റ്റെപ്പ് കേട്ട പോലെ തോന്നി.
ആ എല്ലാരും PPP ഓളുകളും.
ഇല്ല,
സ്മോക്കില്ല കേട്ടോ അതില്.
ഒന്ന് കിട്ടി.
എൻ്റെ രണ്ടെണ്ണം ഉണ്ട്.
ഇത് കൊടുക്ക്, ഒരെണ്ണം ഡെമോ കൊടുക്ക്.
5.56 വേണം.
5.56 വേണോ? എൻ്റെ അടുത്തോ?
വേണോ എന്നാണ് ഉദ്ദേശിച്ചത്.
വേണ്ട, വേണമെന്നാണെങ്കിൽ ഞാൻ തരാം.
എൻ്റെ ഒരു 2x. ഈ സാമാനെല്ലാം ഇവിടെ കളയാൻ പോണു.
ഇതിലിപ്പോ പരന്ന് പുഷ് വരാൻ സാധ്യതയുള്ള സ്ഥലമായിട്ടത്. അങ്ങനെ ബോൾട്ടേഷനും ഇല്ല. അതെ, നന്നായി.
അമ്മ
എടാ എടാ, നമ്മളെ നേരെ ഫ്രണ്ടിൽ ഓപ്പണിൽ ഡെമോ നോക്കെടുക്ക് നോക്കെടുക്ക്.
ഉണ്ടോ മോനെ കിട്ടി. 1 9
M24 ഇപ്പൊ പാടാവോ?
കൊടു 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 കൊടു. അവന്റെ അപ്പന്റെ കിണ്ടി.
M24
ആ വേറടി വേറടി വേറടി, അത് വേറടി, അത് വേറടി.
അതവിടെ പോകാം. M24 അവന്റെ അമ്മായിയുടെ M24. എടാ നമുക്കിപ്പോ ഇവിടുന്ന് വേറെ അടി വരും. ആ അത് അടുത്ത M24.
അടുത്ത M24. ഏ വണ്ടി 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 നിർത്തി.
അതായത് വണ്ടി വണ്ടി
ബാക്കി നടി ബാക്കി നടി ബാക്കി നടി ബാക്കി നടി ബാക്കി നടി. ഓക്കെ, നായിൻ്റെ മക്കളെ.
എടാ കവറി പോ, നല്ല പൂശു പൂശു. ഡെമോ അവനെ സ്പോട്ട് ചെയ്യടാ. M24 spot ചെയ്യാൻ പറ്റുമോക്ക്?
4x വെച്ചിട്ട്.
കമോൺ, ഞാൻ പെട്ടി പോയി
എൻ്റെ 4, എൻ്റെ 4x ഉണ്ട്.
അതേത് പാറയുടെ
ലൂട്ടിയിട്ട്.
ലൂട്ട് ചെയ്യാൻ പോവല്ലേ, ലൂട്ട് ചെയ്യാൻ പോവല്ലേ ടെമ്പറെ കിട്ടും.
ബാക്കിൽ, പാറയുടെ ബാക്കിൽ ഒരു വൈറ്റ് ഡ്രസ്സ്
അവിടെ ഉണ്ടോ?
M24 ഉണ്ടോ
കൊടുത്തു വിട്ടിട്ടുണ്ട്. ഒരു പുഷ് വരുന്നുണ്ട്,
ആ കണ്ട, റൈറ്റ് സൈഡ് വന്നു, റൈറ്റ് സൈഡ് വന്നു. കണ്ടു കണ്ടു കണ്ടു.
ഒരു പുഷ് വരുന്നുണ്ട്. അപ്പം നാല് പാറയുടെ ബാക്കിലും ആൾ.
ലെഫ്റ്റ് സൈഡ് വീണ്ടും വന്നടാ. ലെഫ്റ്റ് സൈഡ് പീക്കുന്നടാ. തീർന്നു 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 തീർന്നു. പീക്ക് അല്ലേ, മേലാ പീക്ക് അല്ലേ.
അവനെ റിവൈവ് എടുക്കാൻ
ഡെമോ ഒരു മാർക്കൂടെ, ഒരു മാർക്കൂടെ.
ഇവ്
ഞാൻ വേറെ പൊസിഷനിൽ ഒറ്റ മാർക്കൂടെ.
രണ്ടുപേര് വന്നിട്ടുണ്ട് റിവൈവ് എടുക്കാൻ.
കൊടു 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 കൊടു. എന്തുവാ നോക്ക നോക്ക കിടക്കുന്ന കില്ലെടുക്കാൻ പറ്റുമെങ്കിൽ അത് കൊടു.
Lit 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 lit.
മാതാരി ഊരിടാ കളിക്കണ്ട.
അവൻ M24 ആണ്. അവൻ എന്നെ ഒപ്പിച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വരണം കേട്ടോ.
ഓയ് ഓയ് ടെമ്പറ അടി വരുന്നു, മാറ്. എന്താ നീ കൊറേ ഉണ്ടാക്കും നായെ, നീ കൊറേ ഉണ്ടാക്കും, നീ കൊറേ ഉണ്ടാക്കും നായ്ക്കളെ.
ഡബ്ല്യു സ്പാൻഡ.
ഡബ്ല്യു പാണ്ട ഓട് കണ്ടാൻ വഴി.
രണ്ടെണ്ണം തീർന്ന്.
ഒരു സോണിക്ക്
ഒരുത്തനും കൂടെ ഉണ്ട്.
ഇതിനകത്ത് കാർ 98 ഉണ്ട്. ഓ പിന്നെ
ഞാൻ പറഞ്ഞു
അതെ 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 അതെ. M24 അതിന്റെ ടോപ്പിൽ
പിന്നെ
ഒരുത്തനും കൂടെ ഉണ്ട്.
ഇനിയുണ്ട്.
ഇനി ഒരുത്തനും കൂടെ ഉണ്ട്. എന്നെ അടിക്കാൻ നോക്കിയതാ. പക്ഷേ
ഒരു M24 നമുക്കുന്നാടോ എന്റെ മോനെ.
കാർ 98 ഉണ്ട്
ഇതവിടെ വേറെ ഫൈറ്റ്.
ഇവിടെ, കാർ 98 ഉണ്ട്. വായോ, എടുക്കുന്ന സൂക്ഷിച്ചു വേണം. പക്ഷെ ആ വെട്ടിയില്
M24 M24 അല്ല വേണ്ട, എല്ലാവർക്കും മതി കളി.
ആ ആ എടാ അതിൻ്റെ അകത്ത് AK ഉണ്ടായിരുന്നടാ.
അല്ല വേണ്ട.
എടാ അതിൻ്റെ അകത്ത് AK ഉണ്ടായിരുന്നാ? വേണ്ടേ ഈ കളി.
ഏ മറ്റന്മാരവിടെ ആളുണ്ട് ആളുണ്ട്. ഒരുത്തൻ അവിടെ ബാക്കി ഉണ്ടായിരുന്നേ. ഇപ്പാണോ?
അതെ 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 അതേടാ, ഇപ്പുറത്തെ പറഞ്ഞ പിന്നിലടാ.
ആ അതാ അതാ അതാ
തീർന്നു തീർന്നു തീർന്നു.
അവനെ വേറെ ആരോ തീർത്തില്ല.
തീർന്നു തീർന്നു.
ഞാൻ
അല്ലല്ല, ഡെമോ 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 അതിനകത്ത്
ഡെമോ
80. അയ്യോ 35 സെക്കൻഡ്, 35 സെക്കൻഡ്.
ഡെമോ.
അയ്യോ loot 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 loot.
അയ്യോ എനിക്കും വേണം loot loot loot.
Sixes please six.
Time അധികം സ്പെൻഡ് ചെയ്തില്ലേ? കിട്ടിയതൊക്കെ എടുത്തിട്ട് പറഞ്ഞോട്.
വണ്ടിക്ക് ജീവുണ്ടോ?
എനിക്ക് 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 5-5 വേണം. ഒരു പെയിൻ കില്ലർ എന്തെങ്കിലും അതിന് വേണം.
ആ വണ്ടിക്ക് ജീവനുണ്ട്,
AK ഉണ്ടോ അതിൻ്റെ അകത്ത്? AK ഉണ്ടെങ്കിൽ AK മതി.
5 പോയിന്റ് ഒക്കെ ഉണ്ട്. അവിടെ വേഗം എടുത്തു വന്നിട്ട് വിട്ടോട്ടാ. ഈ ജില്ല നിക്കാൻ കൊള്ളൂലേ. 4 സെക്കൻഡ്. തോന്നുന്ന നല്ല പവർ കൊടുക്കും.
430 ബുള്ളറ്റോ? എന്തിന്?
കേറി കേറി കേറി, ഡൂക്ക് ഡൂക്ക്, ഒഴിവാക്ക് ഒഴിവാക്ക് ഒഴിവാക്ക്.
വാ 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 പോ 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 കേറ്.
കേറി കേറി ഉള്ള വെച്ച് കളിക്കാനി ബാ.
എവിടെ വണ്ടി? എന്തേ വണ്ടി എന്തേ? ആ അവിടെ. ആ പോട്ട് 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 പെട്ടെന്നോ. എൻ്റെ ഒരു ഫസ്റ്റ് എയ്ഡ് മാത്രമേ ഉള്ളൂ.
അകത്തേറ്റു അകത്തേറ്റു, അല്ല ഇപ്പൊ കൊഴിയും. അവിടെ അടി നടന്നിരുന്നു പോണതിന്റെ ആ സൈഡില്.
പി പി ഓളിയത്
ഇയാൾക്ക് വണ്ടി ഗ്ലിച്ചാണോ ഡൗട്ടുണ്ട്.
മെയിൻ ബിൽഡിങ്ങിക്ക് എടുക്കല്ലേട്ടാ. ലൈഫിൽ ഒറ്റയടിക്ക് വീഴും.
അവിടെ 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 ഫുൾ ആൾ, അവിടെ ഫുൾ ആൾ, അവിടെ ആള്, അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്.
ഹീൽ ചെയ്തിട്ട് പോ.
ഏതെങ്കിലും കണ്ടത്തോട്ട്.
ഇവിടെ ആളുണ്ട്.
ഇവിടെ ആ വണ്ടി പണിയായി. എന്റെ മോനെ അവിടെ എന്തരത് അവന്മാരെ കാണാത്ത കാര്യായി.
തന്നെ ഉത്തരവാദിത്തമില്ല. ഒരു സിക്സസ് കൊണ്ട് വരുന്നുണ്ട് വരുമ്പോൾ.
4 വേണോ?
ചച്ചി
ഫോറുണ്ട് കയ്യില്. ഫോറുണ്ട് കാര്യമില്ല.
എന്നാ ഞാൻ 4 യൂസ് ചെയ്യണ്ടേ? 4 ഉണ്ട്, 6 തരാം. M24 ഉണ്ട്, 6 തരാം.
ഫോറിനാണെ വേണ്ട.
ഫസ്റ്റ് എയ്ഡ് നന്ദിയുണ്ട്.
ഒരു സപ്രസറുണ്ട് സ്നൈപ്പറിന്റെ, വന്നെടുത്തോ.
വീണ്ടും ഫസ്റ്റ് എയ്ഡ്, വീണ്ടും വീണ്ടും നന്ദിയുണ്ട്. ഓ പെയിൻ കില്ലർ, ഓ വീണ്ടും നന്ദി.
റൈറ്റ് ടോപ്പിൽ ആളുണ്ട്, റൈറ്റ് ടോപ്പിൽ ആളുണ്ട്.
അയ്യോ പണിപാളി പണിപാളി പണിപാളി.
6
വണ്ടിയിട് വണ്ടിയിട്. ഈ പൊസിഷൻ വേണ്ട.
ഉണ്ട്.
സോണൊന്ന് നോക്ക് നീ.
കിട്ടണം.
ഇത് പണിയാവും പണിയാവും.
മാറ് മാറ്.
ഇത്
ഷോർട്ട് റേഞ്ചിൽ ആരെത്തിണ്ട് നേരെ ഫ്രണ്ടില്.
കറക്റ്റ് സോണിന്റെ സെന്ററിലാണ് നമ്മള്. ആ കൂടുതൽ ബിൽഡിങ്ങിലാണ്.
വണ്ടിക്ക് സ്മോക്ക് ഇടേ, വണ്ടിക്ക് സ്മോക്ക് ഇടേ. വണ്ടിയുടെ ടയർ പോയ മൂഞ്ചേ.
വണ്ടി എന്ത്? ആ വണ്ടി എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ എനിക്കാണോ അത്?
നാല് സൈഡിന്നും ഫയർ, നാല് സൈഡിന്നും ഫയർ.
റൈറ്റ് മലയുടെ ടോപ്പിൽ ആളെത്തി.
ഈ ഓപ്പണിൽ നിൽക്കല്ലേ.
നാല് സൈഡിൽ ഫയർ. ഞാനൊരു കാര്യം ചെയ്യാം,
സൗത്ത് ഈസ്റ്റിന്ന് ഫയർ ഉണ്ട്.
ഈ ബിൽഡിംഗ് കയറി, ഡൂക്കിന്റെ ബിൽഡിംഗ് കയറി.
ഞാൻ എവിടെയെങ്കിലും കിടക്കാം. ഞാൻ എവിടെയെങ്കിലും കിടക്കാം. നിങ്ങളിതെല്ലാം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാൽ മതി. എന്തിനാ പറയുന്നു?
മാരക പുഷ് വരും ഉറപ്പാണ്. പിടിച്ചിരിക്കാൻ പറ്റില്ല.
മൊത്തം സ്പോട്ടി സ്പോട്ടി സ്പോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ലൊക്കേഷൻ എന്താ?
21 ആളാണ്.
അതെവിടാ? അത് അവനെ കാണാൻ പറ്റില്ല.
21 ആൾക്കാര് ഇന്ത വട്ടത്തിക്കുള്ളയാ. ആ
ഒരുത്ത ഓടി പോകുന്ന സൗത്ത് വെസ്റ്റ് സൈഡില്.
കൊന്നൂട്രാ കൊന്നൂട്രാ. എനിക്ക്
എടാ
മുകളില്.
6 ഉണ്ട്, 6 ഉണ്ട്.
വേണ്ട,
4 ഇതെവിടെ? എടുത്തടാ, എടുക്ക് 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 എടുക്ക്.
ഏയ് വേണ്ട വേണ്ട വേണ്ട. ആ മതി, ഇത് മതി.
ഈ സപ്രസ് നായിന്റെ മോൻ എവിടെ നിന്ന് അടിക്കുന്നത്?
ഇല്ല,
ഈ നോർത്ത് വെസ്റ്റ് എന്നുള്ള നായി
മരത്തിന്റെ അവിടെ എവിടെയാണ്?
എവിടെയാണെന്നൊരു പിടി. ഞാൻ കുറച്ചു നേരമായിട്ട് ആ നായനെ നോക്കുക, കാണുന്നു.
വെസ്റ്റിൽ നിന്ന് ഒരുത്ത ഓടി വരാണ്ട്. അതാര്?
മിസ് ഫയർ.
അതായത് വെസ്റ്റിൽ സ്മോക്ക്.
വെസ്റ്റിലാ.
പുള്ളിക്കാരൻ ഓടുന്നു. ഇല്ല, വിൻഡോ ഇല്ല.
ഞാൻ ഈ നായിന്റെ മോനെ നോക്കുക, മലയിലുണ്ടെന്ന് അടിക്കുന്ന സപ്രസ്ഡ് കാണുന്നില്ല. അതടുത്താണ്, ഇതടുത്താണ്. വണ്ടി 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 പോയി.
ഒരു വണ്ടിയല്ലേ വന്ന് നിർത്താതെ പോയി.
എന്റെ മോനെ
എടാ mini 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 mini.
മിനിയോൾ ഇവനെ എത്ര നേരം നോയിക്കൊണ്ടിരുന്ന കാണുന്നില്ല. എവിടെയാണോ എന്തോ ഒരു പിടിയില്ല.
എമ്മാതിരി അടി, എമ്മാതിരി അടി. കളർ കളറേ.
ആ നൈസ് നൈസ്. അവ എവിടെയാണ് എവിടെയാണ് എവിടെയാണ്?
കില്ല് കൺഫേം ചെയ്യാ. എനിമീസ് ഇട്ടിട്ട്
നായിന്റെ മോനെ മാതിരി അടിയാണ് അടിച്ചത്.
അവിടുന്നാ.
അവിടെ നിന്നാ എനിക്ക് അടി വന്നത്.
പക്ഷെ മിനി മാർക്ക് വന്ന വേറെ സ്ഥലത്താണല്ലോ.
ആ
പോയി ജീപ്പ് പോയി കാട്ടില്ല.
എന്റെ ഹെൽമെറ്റും വെസ്റ്റ് എല്ലാം കടാക്കിയത്. വീണ്ടും ഇതടുത്താണ്, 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 ഇതടുത്താണ്. മൊത്തം സ്ഥലത്തുനിന്ന് അടിയാണല്ലോ. ഡിവൈൻ
ഇവിടെ നിന്ന് ഒരുത്തനെ സ്പോട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ പുറത്തിറങ്ങി അവന്മാരെ അടിച്ച് പരത്തി വിടുകയും ചെയ്യും.
ആന്ന്. ആ ഒപ്പിച്ച് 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 ഒപ്പിച്ച്
ഓ, അടുത്ത സോണില്ല.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
മയിര കേറ്. ആ ഇവനാണ് മിനി. 7 മീറ്റർ പുറത്ത് പൊളിച്ച് പൊളിച്ചെടുക്കും.
ഓമ്.
BTR ഊപ്പുള്ള ഇതൊക്കെ ഏത് ക്ലാനാണ്? BTR ലുക്സിന് എനിക്കറിയാം. ഇവനൊക്കെ ഈ സെർവറിന്റെ അകത്ത് എന്തിനാ വന്നാ?
കളർ ടീം
മണ്ടൽ ലാമാരോ മണ്ടലേറി മിനീനെയൊക്കെ എടുത്ത്, മിനീനെ എടുത്ത്. ആ അവിടെ തന്നെ.
അറിയാം. അവിടെ ഇപ്പൊ ഒരുത്തനെ കണ്ടതാ.
ദേ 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 ആളെ ഒരുത്ത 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 ഇവിടെ രണ്ടുപേരെ കണ്ടു.
രണ്ടുപേര്
ആ ഒരുത്തനെ കണ്ടായിരുന്നു. 7 മീറ്റർ പുറത്താ നമ്മള്.
ഇപ്പൊ സോണിലോട്ട് ഇറങ്ങി കഴിഞ്ഞാ പൊരിക്കൂലോമാര്.
ഇല്ല, അടിയിലൊരു മതിലില്ലേ?
പൊളക്കൊക്കെ ഉറപ്പാണ്.
ഒരു സ്മോക്കല്ലേ വെസ്റ്റില്?
ആ ബ്രോക്കൺ വാൾ.
അത് നമ്മുടെ നേരെ
അതിന്റെ മോനെ നീ എവിടെ കിടന്നടി? എടാ മോനെ, ഇതെന്ത് ഐറ്റം?
ഏത്? ആ ഇവിടെ നാലുപേരുണ്ട്.
സ്മോക്കിന്റെ അകത്ത് ഒരുത്തനുണ്ട്.
എടാ ഡ്യൂക്ക് അവിടെ നിക്കുമ്പോ നോക്കിക്കോട്ടെ, ആ ഫയർ കണ്ടോ?
ദേ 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 ഒരുത്ത ഓടുന്നു. എടാ ഫ്രണ്ടിൽ കയറി നിൽക്കാടാ തിണ്ടി.
അവൻ M24 കൊണ്ട് ഒപ്പിച്ചത്.
ഫുൾ സ്ക്വാഡ്. അവൻ ലിറ്റ് മാലാര്. ഇതെന്ത് സ്മോക്കാടാ അവന്മാരിട്ടേക്കുന്നെ?
ആരോ ഒരാളെ കില്ലിപ്പോ ഞാൻ കൺഫേം ചെയ്യാം.
ഒരുത്ത സ്മോക്കിലൂടെ ഓടിയിട്ടുണ്ട് പാറയുടെ ബാക്കിൽ.
ദേ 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 അടുത്ത അടുത്ത അടുത്ത.
ഏ ഗില്ലി baby, go to hell.
Okay, BTR തീർന്നു.
Right top, right top.
എടാ പ്ലേസ് ഉണ്ട് വെളിയില്, നോക്ക്. ഒന്നും ചെയ്യാൻ പറ്റൂല.
ഓക്കെ ബ്രൂസ് എന്റെ മോനെ
ടെമ്പറേ ടെമ്പറേ ടെമ്പറേ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഡോക്ടറെ ഇവനെ നോക്കി പോയതാ. കിട്ടില്ല.
അവനൊന്നും ചെയ്യാൻ പറ്റൂല, അവനൊന്നും ചെയ്യാൻ പറ്റൂല, ബ്രൂസിനൊന്നും ചെയ്യാൻ പറ്റില്ല.
പറ, ലെഫ്റ്റ് പോണോ റൈറ്റ് പോണോ?
അവൻ പ്ലേസ് കൊണ്ട് വെളിയിൽ നോക്കായി.
ഒരു പുണ്ണാക്കും നടക്കാൻ പറ്റേ. റൈറ്റിലൊക്കെ ആളുണ്ട്.
ലെഫ്റ്റ് പോണോ റൈറ്റ് പോണോ?
ഒന്നും ചെയ്യാൻ പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇതൊന്നും ചെയ്യാൻ പറ്റില്ല.
അതായത് റൈറ്റിലെടുത്ത പാറയുടെ അവിടെ.
BTRനെ ഫുള്ള് തീർത്ത്. BTRനെ ഫുള്ള് ഞാൻ സോണിന്റെ വെളി വെച്ചെടുത്ത്.
അവൻ സ്മോക്ക് ചെയ്തടാ കറക്റ്റ് ടൈമിന്.
അതായത് അവന്മാർ സ്മോക്ക് ചെയ്ത് സോണ് കയറുന്നു.
നമുക്ക് സ്മോക്കി സോണിന്റെ തരാം വാ.
നമുക്ക് ലെഫ്റ്റ് ഓടിയല്ലോ.
എടാ തെണ്ടി മാറാ,
ലെഫ്റ്റ് ഓടുന്നോ റൈറ്റ് ഓടണോ? പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ, ടൈമില്ല.
ഏതെങ്കിലും വഴി ഓടി കണ്ടത്ത് കേറാ.
എന്റെ ഉള്ള രണ്ട് സ്മോക്ക് ഞാൻ ഇട്ട്. റൈറ്റില് ആളുണ്ട്, അത് ഞാൻ ഒന്ന് നോക്കിയോട്ടെ, ട്രൈ ചെയ്ത് നോക്കി.
ലെഫ്റ്റിൽ പാറയുടെ ബാക്കിൽ ഒരാളല്ലേ ഞാൻ കണ്ടത്? അതെ,
അതെ, ഞാൻ ഇവന്മാരെ എടുത്ത് വരാൻ പറ്റുമെങ്കിൽ സോണി കയറാം, ഇല്ലേ പിന്നെ കയറണം.
എൻ്റെ തൊട്ടടുത്ത് പാറയുടെ ബാക്കിലെടുത്ത്. അത് കേട്ടാ സിംഗിളായി പോയി.
എന്റെ മോനെ എതിരാ അവിടുത്തെ പറയണ.
ഓതറാ ബ്രൂസ്. ഏയ് ഡൂക്കടി ഡൂക്കടി, അവൻ ലിറ്റാണ് ലിറ്റാണ്.
മയിര് റീലോഡ് പാറി.
എടാ ഞാൻ ഇവിടെ മറ്റേ സ്കോഡിനെ ഡീൽ ചെയ്ത് വന്നാട്ടാ.
കുഴപ്പമില്ല, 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 ഒന്നും ചെയ്യാൻ പറ്റില്ല മയിര്.
അവനൊരു അവന് പൊടുക്ക് ലൈഫ് ഉണ്ടാവുള്ളൂ.
ഇത് കഴിഞ്ഞ് ഈ സ്കോഡ് ഇവിടുത്തെ സ്കോഡ് കഴിഞ്ഞ്.
അവിടെ ഇനി ഒരുത്തനും കൂടെ ഉള്ളു, ആ ഒരുത്തനും കൂടെ ഉള്ളു. മലര് കൈ തന്നുന്നടാ.
നിങ്ങൾ അവിടെ നോക്കെടുത്തിണ്ടാ? നോക്കെടുത്തിണ്ടാ?
നോക്ക് ചത്ത്, നോക്ക് ചത്ത്, നോക്ക് ചത്ത്.
ചത്ത്.
അവിടെ ഒരുത്തനും കൂടെ ഉള്ളു. ഏതോ ഏതോ. Nice nice nice. Heal heal, മാറി ഹീല്.
ബാക്കിറങ്ങ് ബാക്കിറങ്ങ്. ഏയ് പുറത്ത് പോലെ പുറത്ത്.
ബാക്കിറങ്ങല്ലേ.
ആവേശം കൂടി പോയതാ.
ഇത്തിരി സ്ട്രോങ് കൂടി പോയതാ.